യമനിലെ ഹൂതികൾക്ക് നേരെ യു എസ് ആക്രമണം. പതിനഞ്ചോളം സ്ഥലങ്ങളിലാണ് യു എസ് ആക്രമണം നടത്തിയത്. മിലിറ്ററി ഔട്ട്പോസ്റ്റിലും എയർപോർട്ടിലുമടക്കം സ്ഫോടന ശബ്ദം കേട്ടതായി ആളുകൾ വ്യക്തമാക്കി. ഹൂതി കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ആക്രമണങ്ങൾ നടത്തിയത് യു എസ് സെൻട്രൽ കമാൻഡും അറിയിച്ചു. എക്സിലൂടെയായിരുന്നു അറിയിപ്പ്. അതേസമയം ആക്രമണത്തെ സംബന്ധിക്കുന്ന കൂടുതൽ വിവരങ്ങൾ യു എസ് ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. മിസൈൽ, ഡ്രോൺ എന്നിവയിൽ ഏതെങ്കിലും ഉപയോഗിച്ചാണോ ആക്രമണം നടത്തിയതെന്നും വ്യക്തമായിട്ടില്ല. നവംബർ മുതൽ ചെങ്കടലിൽ നൂറോളം ആക്രമണങ്ങൾ ഹൂതികളും നടത്തിയിരുന്നു. ഫലസ്തീനികൾക്ക് പിന്തുണ അറിയിച്ചായിരുന്നു ആക്രമണങ്ങൾ. തലസ്ഥാനമായ സനയിലും ഹുദൈദ എയർപോർട്ടിലും യു എസ് ആക്രമണം നടത്തിയെന്ന് യമൻ ടെലിവിഷൻ നെറ്റ്വർക്കായ അൽ മസാരിയ റിപ്പോർട്ട് ചെയ്തു. തെക്കൻ നഗരമായ ദാമറും തെക്ക് കിഴക്കൻ മേഖലയിലുള്ള അൽബൈദ പ്രവിശ്യയിലുമാണ് യു എസ് ആക്രമണമുണ്ടായത്. മുൻപ് ഹൂതികളുടെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയ പ്രത്യാക്രമണത്തിൽ ആറു പേർ കൊല്ലപ്പെടുകയും എൺപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു.